ഇന്നത്തെ task power room task, power tower. ഒരുപാട് പേര് പറയുന്നുണ്ട് വീക്കിലി ടാസ്ക് വേണം എന്നാണ്. ഇത് പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ്. എന്റെ പൊന്നോ, ജിന്റോ, സായി, അഭിഷേക് അസു എല്ലാരും കൂടെ കിടന്നുരുളയാണ്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പവർ ടവർ എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ടാസ്ക് കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഇതിനകത്ത് ഒരാൾ പങ്കെടുക്കുന്നില്ല. ഞാൻ പറഞ്ഞുതരാം ആരാന്ന്. നിങ്ങൾ സ്വപ്നം കാണുന്ന വളർച്ച പോലെ ഒരു ടവർ നിർമ്മിക്കുക. ഇത് തകർത്തെറിയാൻ പലരും പല ശ്രമങ്ങളും നടത്തും. അവർക്ക് അവർ അവരെയെല്ലാം ശക്തമായി പ്രതിരോധിച്ച് ഉയരമുള്ള ടവർ നിർമ്മിക്കുക. അതായത് എല്ലാവരും നിർമ്മിക്കുക, അവർ വന്ന് ആക്രമിക്കും, താഴ്ത്തിയിടും, പിന്നെയും നിർമ്മിക്കുക, നമുക്ക് പോയി അപ്പുറത്ത് ആക്രമിക്കാം. ലാസ്റ്റ് ബസറടിക്കുമ്പോൾ ആരുടെ ടവറിനാണ് ഏറ്റവും പൊക്കമുള്ളത്, ഒരു കട്ടയെങ്കിലും എടുത്തിട്ടുള്ളത്, ഒരു റൗണ്ട് ഇതെങ്കിലും ഇട്ടിട്ടുള്ളത്, അവർ വിജയിയാണ് എന്നാ പറഞ്ഞേക്കുന്നത്. ഭയങ്കര ഫിസിക്കൽ ടാസ്ക്കാണ്. ഫിസിക്കൽ ആവേണ്ടി വന്നാൽ ആവാം, ഇല്ലാണ്ട് അലയൻസ് വെച്ച് കളിക്കാം, രണ്ട് ടീം ഒന്നായിട്ട് ചേർന്ന് കളിക്കാം, പല രീതിയിലും ഇത് കളിക്കാം, ഗ്രൂപ്പ് ആയിട്ട് കളിക്കാം, പല രണ്ട് ഗ്രൂപ്പ് രണ്ട് ടീമുകൾ ചേർന്ന് വേറൊരാളെ പൊട്ടിക്കാം. ഇങ്ങനെ പല രീതിയിൽ ഈ ടാസ്ക് കളിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നോറ കളിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അവർ മാറി നിൽക്കുന്നുണ്ട്. അതേപോലെ പവർ ടീമും ക്യാപ്റ്റനും ആസ് യൂഷ്വൽ കളിക്കില്ലല്ലോ. ജാസ്മിൻ ഇവിടെ ജിന്റോ കാക്കാ എന്ന് വിളിക്കുന്നുണ്ട്. ജിന്റോ എൻ്റെ പൊന്നോ ഓടി ഓടി അർജുൻ്റെ ടവർ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്, സായിയുടെ ടവർ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ജിന്റോനെ എടുത്തിട്ട് പൊതിയുന്നുണ്ട്. അതായത് സായിയും അഭിഷേകസും കൂടി ജിന്റോനെ എടുത്ത് പൊതിയുന്നുണ്ട്. ഇത് ഫിസിക്കൽ ടാസ്ക്കാണ്. അപ്പോൾ ആർക്കും പരിക്ക് പറ്റാതെയൊക്കെ ഇരിക്കട്ടെ, നോക്കട്ടെ. കാര്യം ഞാൻ ഇനിയും കിടക്കുകയാണ് അറുപത് ദിവസങ്ങളും അമ്പതോളം ദിവസങ്ങൾ. സോ ഈ ടാസ്ക് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് ആകട്ടെ നോക്കുന്നു. പിന്നെ പലരും വീക്ക്ലി ടാസ്ക് വേണം എന്നാണ് പറയുന്നത്. കാര്യം എല്ലാവരും കൂടിയുള്ള പവർ റൂമും വീട് മുഴുവനുള്ള ഒരു വീക്ക്ലി ടാസ്ക് വേണമെന്ന് പ്രേക്ഷകരൊക്കെ പറയുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. ഇത്രയും പേരുള്ളപ്പോൾ ആ ഒരു ടാസ്ക് നടത്തുന്നതിലും നല്ലത് പവർ റൂം ടാസ്ക് സൈഡിൽ കൂടി നടന്നാൽ മതി, വീക്ക്ലി ടാസ്കിനാണ് ഇമ്പോർട്ടൻസ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ സിബിൻ ഇതിനകത്തില്ല, ഈ ടാസ്കിൽ സിബിൻ ഇല്ല, എങ്ങോട്ട് പോയെന്നറിയില്ല, നമ്മൾ ക്വിറ്റ് ചെയ്ത് പോയതാവാം, ഒരു പിടിയുമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഈ വീ ഇത് വീക്ക്ലി ടാസ്ക് അല്ല, പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. ജിന്റോ അടുത്ത ക്യാപ്റ്റൻ ആവാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട് ഒരുപാട്, അതും നമുക്ക് നോക്കാം. പവർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ജിന്റോയുടെ ടീം അറിയാം, ജിന്റോ, ജാസ്മിൻ, അൻസിബ മാത്രമേ ഉള്ളൂ. അവരാണ് ഏറ്റവും കുറഞ്ഞ ആൾക്കാരുള്ള ടീം. കാര്യം സിബിൻ ഇല്ല അതിനകത്ത്. അപ്പോൾ അവർ അവരാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അറ്റാക്കിംഗ് മോഡിൽ നിൽക്കുന്നത് പ്രൊമോയ്ക്കകത്ത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.